ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു RC remote range റോവറാണ് പരിചയപ്പെടുത്താൻ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് തുടങ്ങാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ range rover. നല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് ഓൺലൈനിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ കളറ് ബ്ലാക്കും ബ്ലൂ ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ RC കാറിൻ്റെ റിമോട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്വിച്ച് ഓൺ ആക്കുന്ന ബട്ടൺസ്. അപ്പോൾ ഇത് നമ്മൾ ഇത് ബാക്കിക്ക് പോകണം, ഇത് മുമ്പ് പോകണത്, ഇത് ബാക്കിക്ക് പോകും, ഇത് റൈറ്റിക്ക് പോവും, ഇത് ലെഫ്റ്റിക്ക് പോകും. ഇതിൻ്റെ വില 500 രൂപയാണ്. താഴെ ലിങ്ക് കൊടുക്കുക, അതിൽ കയറി വാങ്ങിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഇവിടെ രണ്ട് വൈപ്പറൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അളകൂല കേട്ടോ. പക്ഷെ ഇതിൻ്റെ മുമ്പ് ഫ്രണ്ട് ആക്സിലേറ്റർ കൊടുത്ത ഈ രണ്ട് ലൈറ്റ് കത്തും, ഫ്രണ്ട് ലൈറ്റ് കത്തും. അപ്പോൾ ഇതിൻ്റെ ടയർ, ഈ ടയറ് ഇങ്ങനെ അളകും. ഈ ടയർ അളകുമ്പോൾ ഒച്ച ഉണ്ടാവില്ല, ഇത് അളകും നല്ല ഒച്ച ഉണ്ടാവും. ഗായ്സ്, ഇത് നമ്മളെ ചെറിയ കാറാണ്. ഇന്നലെ പട്ടാമ്പിന്ന് മേടിച്ച് കൊടുന്നതാണ്. അപ്പോൾ ഇത് ഒരു മഞ്ഞ കളറും റെഡ് കളറും ബ്ലാക്കും യെല്ലോ കളറുമാണ്. ഹോട്ട് വീൽസിൻ്റെ കാറാണ്. ഇത് ഓർബിറ്റ് കാറാണ്. ഇത് ഫുൾ മെറ്റൽ ബോഡിയാണ്. ഇത് താഴെ വീണാൽ കേട് വരില്ല വണ്ടിയാണ്. പക്ഷേ ഈ മുമ്പത്തെ ലൈറ്റ് കത്തൂല. പക്ഷെ നല്ല അടിപൊളി ചെറിയൊരു ഗ്ലാസ് ഇവിടെ വെച്ചിരിക്കുന്നു. പിന്നെ ഒരു ചെറിയ വൈപ്പർ, ഇതിങ്ങനെ അളകൂലിയ വൈപ്പർ. അപ്പോൾ ഇതിൻ്റെ മേലെ ഈ ഇതില്ല. അപ്പോൾ സീറ്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ബാക്കിൽ ഇതിൽ സീറ്റില്ല. അപ്പോൾ ഇവിടെ ഗിയർ ഉണ്ട്. അത് പിന്നെ ഈ ഡോറ് തുറക്കൂല. ഇതൊക്കെ ഇത് ഈ കാറ് ഫൺ ചെറിയ വലിയ കാറുമൊന്നും ഉള്ളിൽ ഒട്ടിക്കാൻ പറ്റൂല. പക്ഷെ ഇത് കളിക്കാൻ പറ്റും. പക്ഷെ ഇതാണ് ഇതിൻ്റെ ഗ്രില്ലിൻ്റെ ബമ്പർ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ ബൈ.